Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ സ്പെഷ്യൽ ഒലർത്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നന്നാക്കിയിട്ട് തന്നെ ഒരു 500 ഗ്രാമിന്റെ അത്രയ്ക്കുള്ള ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെമ്മീനാണ്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് ആദ്യം വേവിച്ചെടുക്കാം. നന്നാക്കി വൃത്തിയാക്കുമ്പോൾ പ്രത്യേകം നമ്മളിവിടെ ബാക്കിലത്തെ ഇത് കളയണം, അത് മറക്കരുത് കേട്ടോ. അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു രണ്ട് ചെറിയ മൂന്ന് ചെറിയ ഒരു കുറച്ച് കൊടപ്പുളി, ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, ഇതും കൂടെ ചേർത്തിട്ട് ഒരു കുറച്ച് ഒരു അര വെള്ളം ഒഴിച്ച്, അധികം വെള്ളം ഒഴിക്കേണ്ട, നമുക്കിത് ഉലർത്താനുള്ളതാണ്. അപ്പോൾ അതിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ബാക്കി മല്ലിപ്പൊടി ഒന്നും ഇപ്പോൾ ചേർക്കുന്നില്ല, അതൊക്കെ നമുക്ക് പിന്നീട് ചേർക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു കുറച്ച് വെള്ളം, അധികം വെള്ളം വേണ്ട, കാരണം അതധികം ഒക്കെ വെള്ളം ചെമ്മീൻ വിടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് ഒരു 2 ടേബിൾ സ്പൂൺ അത്രയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ ഇവിടെ വെന്തിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ വേവിക്കുമ്പോൾ കാര്യം ഒന്നും ഇട്ടിട്ടില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കാം. അതിനു മുമ്പ് നമ്മളുടെ ചെമ്മീൻ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ ചെമ്മീനിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേര കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. നാളികേര കൊത്തിട്ട് ഒലത്താനാണ്. അപ്പോൾ നല്ല ടെൻഡറായിട്ടുള്ള നാളികേരമാണ് കിട്ടണേന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ വേവിക്കണമെന്നില്ല, എന്റെ അത്ര ടെൻഡറല്ല, മൂത്ത നാളികേരമാണ്. അപ്പോൾ നമുക്കത് ഈ ഗ്രേവിയിൽ തന്നെ അതും കൂടെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കുടപ്പുളിയൊക്കെ തിരിച്ച് ഇതിലേക്ക് തന്നെ ഇടാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ച നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ, ഒരു പിടി, 2 പിടിയുടെ അത്രയ്ക്ക് ഞാൻ ഇടുന്നുണ്ട്. കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇടാം കേട്ടോ. നമ്മൾ നല്ല ടെൻഡറായിട്ടുള്ള കോക്കനട്ട് നാളികേരാണെങ്കിൽ ഇങ്ങനെ വേവിക്കേണ്ട, നമ്മൾ റോസ്റ്റ് ചെയ്യണ സമയത്ത് ഉലർത്തുന്ന സമയത്ത് ഇട്ട് ഇളക്കിയാൽ മതി. ഇതിപ്പോൾ അത്രയും ടെൻഡർ അല്ല, അതുകൊണ്ടാണ് ഞാനൊന്ന് ഒരു വിസിൽ ആ മസാലയിൽ തന്നെ കിടന്ന് വെന്തോട്ടെ. ഇതൊരു വിസിലും കൂടെ നമുക്ക് അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മളുടെ നാളികേരം അവിടെ ഒരു വിസിലടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്, അതും ഒന്ന് ആവി പോട്ടെ. അപ്പോൾ ഇനി നമുക്ക് അതിനെ ഒന്ന് ഉലർത്തിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അത്രയ്ക്ക് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടാവുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം. ഞാൻ അതിലേക്ക് ഇപ്പോൾ ഇഞ്ചി മാത്രമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നേരത്തെ ഇഞ്ചി നമ്മൾ കുറച്ച് വേവിക്കുമ്പോൾ അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് 2 സബോള ഞാൻ ചെറുതാക്കി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇതിനൊന്ന് നമുക്ക് വഴറ്റി എടുക്കാം. അപ്പോൾ നമ്മൾ സബോള വഴറ്റുമ്പോൾ ഞാനൊരു സ്വല്പം ഒരു ഇതൊന്ന് സബോള വഴലാനായിട്ട് കുറച്ച് ഉപ്പും ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് സബോള നല്ലപോലെ വഴണ്ടി കിട്ടും. അപ്പോൾ നമ്മളുടെ സബോള ആവശ്യത്തിന് വഴണ്ടിട്ടുണ്ട്. നമ്മളിത് വഴറ്റുമ്പോൾ ഒരു പിഞ്ച് ഉപ്പും ഒരു അര സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിരുന്നു. കാരണം ഉപ്പ് നമ്മൾ ചെമ്മീനിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. ഇനി ഇതിലേക്ക് നമുക്കൊരു തക്കാളീനെ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കാം. ഈ തക്കാളി ഇതിലൊന്ന് കിടന്ന് വഴണ്ടി വേവട്ടെ കേട്ടോ. നല്ലോണം വെന്തുടയണം. മൂടി വെക്കാം.
അയ്യോ വന്നിട്ട്.
ഈ തക്കാളി ഇതിലൊന്ന് നന്നായി വേവട്ടെ. നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ ചെമ്മീൻ വേവിച്ച ആ ഗ്രേവിയിൽ കുറച്ച് നാളികേരക്കൊത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്രേവി ഒഴിച്ച് ഈ തക്കാളീനെ നമുക്ക് വേവിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ സബോളയിൽ തക്കാളി ഇട്ടിട്ട് നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വേവിക്കുമ്പോൾ മല്ലിപ്പൊടി ഇടാത്തതുകൊണ്ട് ഇപ്പോൾ നമുക്കൊരു 2 ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സ്പൂൺ ഗരം മസാല, ചെറിയ സ്പൂണുണ്ട് ഒരു ഹീപ്ഡ് സ്പൂൺ ഗരം മസാല, ഒരു ചെറിയ സ്പൂൺ കൊണ്ട് തന്നെ ഒരു അത്രയും ചിക്കൻ മസാല. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കാം. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടോളൂ. ഞാൻ ഇതിനു മുമ്പ് ചെമ്മീൻ റോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ചെയ്യണതാണ്. അതിൽ തേങ്ങാക്കൊത്തൊന്നും ഇല്ല. അത് തന്നെ നിങ്ങളൊക്കെ ചെമ്മീൻ നമുക്കിതിലേക്ക് ഒരു തണ്ടും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കട്ടെ. മല്ലിയിലൊക്കെ ഓപ്ഷനിലാണ്, കറിവേപ്പില ഇത് നാടൻ ഇതാണ്. അപ്പം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ നാളികേരം ഉണ്ടായിരുന്നു, ഒരു വിസിലടിച്ചിട്ട് നമ്മൾ വെച്ചിരുന്നു. അതുകൂടെ ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ തേങ്ങാക്കൊത്തും ഇതിൽ കിടന്ന് നല്ലോണം വഴണ്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് നമ്മുടെ ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ചെറിയ ചെമ്മീനാണ്. അച്ചാർ ഇടാനായിട്ട് തുടങ്ങിയതാണ്, പക്ഷെ അച്ചാർ ഇട്ടു, ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ ഇവിടെ അപ്പോൾ തേങ്ങാക്കൊത്തിട്ട് നമുക്ക് ഒലർത്തിയെടുക്കാം. അപ്പോൾ നമ്മളുടെ സൂപ്പർ ടേസ്റ്റിയായ ചെമ്മീൻ തേങ്ങാക്കൊത്ത് ഒലർത്ത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് നാളികേരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാൻ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നാളികേരം നല്ല ടെൻഡർ ആയിട്ടുള്ളതാണെങ്കിൽ ഇങ്ങനെ വേവിക്കണമെന്നില്ല, നേരിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.